ഇന്ന് ലാലേട്ടൻ കട്ട കലിപ്പിലാണ്, ഓരോരുത്തരെയും ഇട്ട് പൊളിച്ചടക്കുന്നുണ്ട്. അങ്ങനെ അല്പസമയം മുന്നേ ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡിന്റെ ഒരു പ്രോമോ വന്നിട്ടുണ്ട്. ആ ഒരു പ്രോമോയിൽ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത് അക്ബറിനെ ഇട്ട് പൊളിച്ചടക്കുന്ന ലാലേട്ടനെയാണ്. അങ്ങനെ ലാലേട്ടൻ അക്ബറിനോട് കട്ട കലിപ്പിൽ ചോദിക്കുന്നു, എന്താണ് അക്ബർ അക്ബറിന്റെ പ്രോബ്ലം? നിങ്ങൾ ഉപയോഗിക്കുന്ന ഭാഷ, നിങ്ങളുടെ ബോഡി ലാംഗ്വേജ്, നിങ്ങളുടെ ദേഷ്യം, ഇത് അക്ബർ മാത്രമല്ല മറ്റു ചിലരെയും ഞാൻ പിടിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ആകെ എന്തോ പോലെ വിഷമിച്ച് നിൽക്കുന്ന അക്ബറിനെ കാണാം. അങ്ങനെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, പിള്ള വെച്ചൊരാളെ എറിയുക, എന്താ അക്ബർ അക്ബറിന്റെ പ്രശ്നം, വീട്ടിൽ ഇങ്ങനെയാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല ലാലേട്ട എന്ന് അക്ബർ പറയുന്നു. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇവരൊക്കെ ഒന്നും ചെയ്യില്ല എന്ന് വെച്ചിട്ടാണോ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അക്ബർ ഇപ്പൊ തന്നെ കൺഫെഷൻ റൂമിലേക്ക് വരിക എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ കട്ട കലിപ്പിലാണ്. അക്ബർ അവിടെ സോറി എല്ലാം പറയുന്നുണ്ടെങ്കിലും ലാലേട്ടൻ അതൊന്നും എടുക്കുന്നില്ല. എന്തായാലും ലാലേട്ടൻ ഇന്ന് എല്ലാത്തിനെയും പൊളിച്ചടക്കും. രണ്ടും കൽപ്പിച്ചാണ് ലാലേട്ടന്റെ ഈ ആഴ്ചയിലെ വരവ്. വീടിനകത്ത് വരെ കയറി ഇവരുടെ ഹൈജീൻ എല്ലാം ചെക്ക് ചെയ്യുന്നുണ്ട്. എന്നാൽ ലാലേട്ടൻ നോക്കുമ്പോ കാണുന്നത് ഒട്ടും വൃത്തിയില്ലാതെ കിടക്കുന്ന biggboss വീടാണ്. എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും പണിയെല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ കൂടുതൽ biggboss live അപ്ഡേഷൻ ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.